ഹലോ, ദേ മോള് സ്കൂളിട്ട് വരികയാണ്. ഓക്ക് വന്നാലൊരു ടാസ്ക് കൊടുക്കാനാണ്. അവൾക്ക് വേണ്ടിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് അവൾ, ഞാനത് എടുത്ത് വെച്ചിരുന്നൊരു സ്ഥലത്ത്, അത് അവൾ തന്നെ കണ്ടുപിടിക്കണം. ഓക്കെ. ഹലോ.
ഹലോ.
അപ്പേ, അമ്മ ടാസ്ക് തരട്ടെ?
എന്താ?
ഏ?
ഉം.
അതെ, നിനക്ക് വേണ്ടി ഒരു സാധനം വാങ്ങിയിട്ടുണ്ടമ്മേ.
എനിക്കിഷ്ടപ്പെട്ടതാ?
ആ, മോക്ക് ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണ്, അല്ലുവിന് ഇഷ്ടമാണ്, താട്ടന് ഇഷ്ടമാണ്. ഏ?
എല്ലാവർക്കും ഇഷ്ട.
ആ ആ സാധനം ഒന്ന് ഗസ് ചെയ്യ്, എന്താണ്?
അച്ഛനൊക്കെ ഇഷ്ടമാണ്.
അച്ഛൻ അങ്ങനെ കഴിക്കില്ല.
പപ്സോ?
ഓ, ഗസ് ചെയ്ത് അത് ഓക്കെ. ഇനി ആ സാധനം ഞാൻ സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മോളത് കണ്ടുപിടിക്ക്.
ഒളിപ്പിച്ചിക്ക്.
ആ, നീ അത് കണ്ടുപിടിക്ക് എവിടെയെന്ന്.
ഒരു ക്ലൂ.
അതൊക്കെ ഉണ്ട്. ഈ തരി അഞ്ച് പത്ത് മിനിറ്റ് ഉണ്ട്. ഇപ്പം സമയം എത്രയായി? നാല് നാല് മണി. നാല് പത്താകുമ്പോഴേക്കിന് കണ്ടെത്താം.
മോളെ പത്തോ?
ഉം.
ഇതെവിടെ? എവിടെ?
കണ്ടെത്ത്. വാ തന്ന ദൈവം വായ്ത്തരിയും തരുന്നല്ലേ രുചി പറഞ്ഞിരിക്കുന്നത് എന്ന പോലെ നിനക്ക് ഏകി കഴിക്കാൻ ഏകിയിട്ടുണ്ടേ നീ കണ്ടുപിടിക്കില്ല, ഞാൻ കഴിക്കും.
എനിക്ക് വേണം. അടുക്കളയിൽ. എനിക്ക് വേണം.
അടുക്കളയിൽ പോണ്ട, അടുക്കള ആകെ നാശമായി കിടക്കുക.
ഉം, ഞാൻ പോവും. എനിക്ക് വേണം.
അടുക്കളയിലൂടെ നാശമായി കിടക്കുക, ഒന്നും റെഡിയാക്കിയിട്ടില്ല.
ഉം.
അരി ബക്കറ്റില്ല പപ്സ് ഉണ്ടെങ്കിൽ.
അത് ചിലരുണ്ടല്ലോ. ഇല്ല.
ഈ മോളൊരു കാര്യം, അതിലൊന്നും ഇല്ലടാ.
പിന്നെ ടാസ്ക് പറഞ്ഞ ക്ലൂ വേണം. ക്ലൂ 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 പറയ്. ഏ?
ഏകദേശം തണുപ്പായി വരുന്നുണ്ട്. ആളെപ്പില്ല.
ഇപ്പോഴും
ചൂടാ.
തണുപ്പ് വെച്ച അടുത്താ ചൂട് വെച്ച് ഇപ്പൊ
ഉം. ഉം, ഇപ്പൊ ചൂടാ. ഉം, തണുപ്പ് തണുപ്പ്. അത് അത് അച്ഛൻ്റെ ബെൽറ്റിംഗ് സെറ്റാ.
കട്ട തണുപ്പാണേ പറഞ്ഞേ.
ആ, നല്ല തണുപ്പായി വരുന്നുണ്ട്. എന്റെ വിഷീൻ്റെ ഉള്ളിലൊന്നല്ല.
ഇപ്പോഴോ?
ഉം, അതിന്റെ അടുത്തെത്തിണോ? ആടെയൊന്നുമല്ല, അത് കഴിക്കുന്ന സാധനം വേസ്റ്റിലാ കൊണ്ടേക്കാ. പോട്ടെ പോട്ടെ, മേലേക്ക് മേലേക്ക് മേലേക്ക്.
ഇനി പോണോ?
ആയി, അങ്ങോട്ടൊന്നും പോണ്ട.
എവിടെ? ആ, കിട്ടി.
ഹലോ ഗായ്സ്, അപ്പൊ എൻ്റെ മോള് കണ്ടുപറ്റിയേ കണ്ടെത്തി. അവള് വിന്നറായി. അവൾക്ക് കഴിക്കാനുള്ള സാധനം ഞാന് കുട്ടനേറ്റ് പോയപ്പോ
ഇവിടെ കൊടുപ്പിക്കാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല.
കൊണ്ടുവച്ചത്. വരുമ്പോ വന്നവർക്കൊരു ടാസ്ക് ആണ്. എന്നാലും ഇത്ര പെട്ടെന്ന് നീ കണ്ടുപിടിക്കുക. ഏതായാലും അഞ്ചിൻ്റെ എടുത്തിട്ടുള്ളൂ, അപ്പോഴേക്ക് നീ കണ്ടെത്തിയല്ലോ.
എത്ര സമയം?
നാല് അഞ്ച്.
ഇതിലില്ല ഇനി എന്നെ.
ഉം. അപ്പൊ ഗൈസ്, അവൾ അവളെ ഫുഡ് കണ്ടുപിടിച്ചു.
ഇത്.